നടുക്കുന്ന വാർത്ത. പ്രിയ നടൻ ആശുപത്രിയിൽ. പ്രാർത്ഥനയോടെ ആരാധകർ. വാഹനാപകടത്തെ തുടർന്നാണ് നടനും ഗായകനുമായ രാജ്വീർ ജവന്തയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. താരത്തിന്റെ തലയ്ക്കും നട്ടെല്ലിനും ഗുരുതര പരിക്കുകളുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ശനിയാഴ്ചയാണ് അപകടം സംഭവിച്ചത്. ബൈക്കിൽ സഞ്ചരിക്കവെയാണ് അപകടം. ഉടൻ തന്നെ നടനെ സിവിൽ ആശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ പരിക്കുകൾ ഗുരുതരമായതിനാൽ മൊഹാലിയിലെ ഫോർട്ടിസ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. പഞ്ചാബി വിനോദലോകത്തെ സജീവ സാന്നിധ്യമാണ് രാജ്വീർ ജവന്ത. പ്രിയതാരം വേഗം സുഖം പ്രാപിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.